ഏവരെയും നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒരു യാത്രയിലാണ്. എത്തേണ്ടിടത്തെത്തുന്നത് വരെ ഇങ്ങനെ വട്ടത്തിലും നീളത്തിലും നിന്ന് കറങ്ങും. കൂടുതലറിയാൻ കൂടെ വരാം. വടക്കൻ കേരളത്തിന്റെ മലബാർ ഭാഗത്തു നിന്നും ഉരുത്തിരിഞ്ഞൊരാളിന്റെ മറ്റൊരു ഭാവം kalathappam. എല്ലാവരും കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതിന് മറ്റൊരു മുഖഭാവമാണ്. മധുരം ഇഷ്ടപ്പെടാത്തവർക്കും ആസ്വദിച്ച് തന്നെ കഴിക്കാം. പച്ചരി കുതിർക്കാനും അരയ്ക്കാനും ഒന്നും മെനക്കെടാൻ വയ്യ. അരക്കപ്പ് വറുത്ത അരിപ്പൊടിയിലൊന്ന് പയറ്റി നോക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം അഥവാ സാജീരകം, അര ടീസ്പൂൺ പൊടിയുപ്പ്, കാൽ ടീസ്പൂൺ മണ്ണിലെ പൊന്ന് അഥവാ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, അതുമല്ലെങ്കിൽ ഇറച്ചി മസാലയായാലും പൊരുത്തപ്പെടാനുള്ള മനസ്സുണ്ട്. ചിരവിയ നാളികേരം 2 ടേബിൾ സ്പൂൺ. ഉണങ്ങി വരണ്ടിങ്ങനെ ഇരുന്നാൽ പറ്റില്ല, നനയ്ക്കാനുള്ള സമയമായി. കൊടുത്ത കൈകൾക്കല്ലേ കണക്കറിയൂ. പൊടിയളന്ന കപ്പിന് അരക്കപ്പ് വെള്ളവും 2 സ്പൂൺ അധികവും വേണ്ടിവരും. വെള്ളം പാകപ്പെടുത്തി ഇളക്കി യോജിപ്പിക്കുമ്പോൾ നേരിട്ട് മിക്സിയിലേക്കിട്ടിതങ്ങ് ചെയ്താൽ പോരെ എന്ന് മടിച്ചുകൾ ചിന്തിക്കും. അരയാനിപ്പോൾ മനസ്സില്ലെന്ന് അരിപ്പൊടി അടിയിൽ പോയി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പണിയിരട്ടിക്കും. അതിനാൽ ആ പണിക്കിപ്പോൾ മുതിരുന്നില്ല. കറണ്ട് പോയതല്ല, കറുത്ത കരങ്ങളാണ്. അരിപ്പൊടി അരയാൻ അധികം സമയം വേണ്ട. എങ്കിലും മിക്സിയുടെ ചൂടേറ്റ് മാവൊന്ന് ചൂടായാൽ അത് ഗുണം ചെയ്യും. ഒരു അയഞ്ഞ പരുവത്തിലാണിപ്പോഴുള്ളത്. ഇനിയുമുണ്ട് പരിപാടി. തൽക്കാലം ഒരിടവേള. ഒട്ടിപ്പിടിക്കാൻ സാധ്യതയില്ലാത്ത കുഴിഞ്ഞ പാത്രമോ അതുമല്ലെങ്കിൽ അടികട്ടിയുള്ള കുക്കറോ. വെളിച്ചെണ്ണ തന്നെ ഉചിതം. നെയ്യും വെളിച്ചെണ്ണയും സമാസമം എടുത്താൽ രുചിയേറും. സവാളയോ ചെറിയുള്ളിയോ തിരഞ്ഞെടുക്കാം. ഏതായാലും ഒരല്പം കൂടുതലിരിക്കട്ടെ. കൂട്ടിന് നാളികേരം ചിരവിയത് 2 സ്പൂൺ. എണ്ണയിലും നെയ്യിലുമൊക്കെ കിടന്ന് മൂത്ത് നിറം മാറുന്ന സവാളയും നാളികേരവും ഇതിന് പ്രധാനം. രുചി കൂട്ടാൻ വേറെ വഴി തേടി പോവണ്ട. കൂട്ട് കോരി മാറ്റുമ്പോൾ എണ്ണയോ നെയ്യോ പാത്രത്തിൽ മിച്ചമുണ്ടാകണം. തുടക്കത്തിൽ 3 സ്പൂൺ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാകും, അതുറപ്പ്. ഇനി ധൃതി അല്പം കൂട്ടാം. ഇരുന്ന് മടുത്ത കൂട്ടിലേക്ക് കാൽ കപ്പ് വെള്ളം, അതും തിളച്ചത്. ആകെ മൊത്തം കണക്കെടുത്താൽ അരക്കപ്പ് പൊടിക്ക് മുക്കാൽ കപ്പ് വെള്ളം. ഇളക്കിയെടുത്തൊന്ന് ഉയർത്തി നോക്കിയാൽ ഇറ്റിറ്റ് വീഴുന്ന പരുവം. മുമ്പ് കോരി മാറ്റിയതിന്റെ പകുതി ഭാഗം ചേർത്ത് ഒന്നുകൂടി ഇളക്കണം. മാവിനിപ്പോൾ ചെറു ചൂടുണ്ടാവണം. അതുമല്ലെങ്കിൽ മറ്റൊരു പാത്രത്തിലൊഴിച്ച് തീ നന്നേ കുറച്ച് ചൂടാക്കിയെടുത്താലും ഉത്തമം. കാൽ ടീസ്പൂൺ അപ്പക്കാരം അഥവാ സോഡാപ്പൊടി. ആളിത്തിരി ചെറുതാണെങ്കിലും ചെയ്യുന്ന ജോലി വലുതാണ്. ബാക്കി വെച്ച വെളിച്ചെണ്ണ അഥവാ നെയ്യ് നന്നായി ചൂടാവണം. തീ നന്നായി കൂട്ടിവെച്ച് കൂട്ടൊഴിച്ച് സവാളയും തേങ്ങയും നിരത്തിക്കൊടുത്ത് തിടുക്കത്തിലടയ്ക്കണം. സാധാരണ തുള തുറന്നിരിക്കുമെങ്കിലും ഇവിടെ ഓട്ടക്കണ്ണിട്ട് അടുക്കള വിശേഷം അറിയാൻ അനുവദിക്കരുത്. സമയം ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞു. ചൂട് കുറയ്ക്കാൻ സമയമായി. കുറയ്ക്കാൻ സാധിക്കുന്നതിന്റെ അങ്ങേ അറ്റം കുറയ്ക്കാം. തുറന്നു നോക്കുന്നത് 15 മിനിറ്റിന് ശേഷം മാത്രം. കുത്തി നോവിക്കുന്നതിൽ പരിഭവിക്കരുത്, കൂടെ പോരുന്നുണ്ടോ എന്നറിയാനാണ്. പാകം പരുവപ്പെട്ടു.
ഇനി മാറിയിരിക്കട്ടെ. ചൂടാറിയാൽ ഒന്ന് ചുരുങ്ങി അരികൊക്കെ വിട്ടിരിക്കും. എളുപ്പത്തിൽ കൈക്കലാക്കാം. മധുരമില്ലാത്തതിനാൽ മുറിച്ച് കഴിച്ചു നോക്കുമ്പോൾ ഉള്ളിൽ നിറയെ സവാളയും നാളികേരവും നിറഞ്ഞിരിക്കണം. അതാണ് രുചി. മധുരമില്ലാത്തതിന്റെ കുറവ് നികത്തിയെടുക്കുന്നത് അവിടെയാണ്. ആരില്ലെങ്കിലും ഇതിന്റെ രുചി നാവിൽ നിന്ന് പോവില്ല. മുറിച്ച കഷ്ണങ്ങൾ ഇവിടെ ഒന്നൊന്നായി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. റമദാൻ മാസത്തിൽ ജോലി സമയത്തിന് UAEയിൽ ഇളവ് ലഭിക്കും. ജോലി കഴിഞ്ഞ് സാധന സാമഗ്രികളുമായി തിരിച്ച് താമസ സ്ഥലത്തേക്ക് മടങ്ങുമ്പോൾ അപ്രതീക്ഷിതമായി ഭക്ഷണപ്പൊതി കിട്ടിയ സന്തോഷം മുഖത്ത് വിടർന്നു. സൗജന്യമായി ഭക്ഷണം കിട്ടിയ സന്തോഷം കൂട്ടാളിയുമായി പങ്കുവച്ച് അദ്ദേഹം നടന്നകന്നു. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും പ്രയോജനപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു Beegum's Cook Book.